ഞാനും നീർക്കോലിയും കൂടി മിനി ഊട്ടിക്ക് ടൂർ വന്നാണേന്ന്. വേഗം ഞാൻ വരുമ്പോ കൊണ്ടുവരാനാളാ.
പോയ നിർത്ത.
ആ.
ഈ വാതിലൊന്ന് തുറന്നാ.
നീർക്കോലി ഇറങ്ങേ.
ആ.
ആ.
കോയേ.
ആ.
ആദ്യം തന്നെ നമുക്ക് ആ സിറാത്ത് മാറ്റുമൊക്കെ പോയാലോ?
ഏ, അതിനെ ഇവിടെ കുളിച്ചാളുള്ള പാർക്ക് തുടങ്ങിയിരിക്കണു.
തന്നെ?
ആയിക്കാ പോണ്ടേ നമ്മള്. വാ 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 വാ.
ആ.
നടക്കേ.
ആ കുട്ടിയെ, ഒരു കുപ്പി വെള്ളം കാട്ടാ.
ഏ, അത് തലക്കൊന്നും തരേ കഞ്ഞ ചോറും കഞ്ഞിയും വെള്ളമൊക്കെ ഇതിലുണ്ട്.
തന്നെ?
ആ, അങ്ങോട്ട് പോരെ.
ആ, അല്ല തവള.
ആ.
ഇത് പെരുന്നാളായിട്ട് പുതിയ ചെരുപ്പൊന്നും വാങ്ങിയില്ല നീ?
വാങ്ങിക്കണു. അത് അടി മോളും കെട്ടിക്കാണ്ട് എടുത്ത് വെച്ചിരിക്കണം അവിടെ. ഇവിടെ കുറെ നടന്ന് കാണാണ്ടാക്കി തേയതേ. ആ ആ ആരോടാ പറയുന്നു? ചെവി കേക്കണ്ടേ? നടക്കേ.
ആ, ഞാൻ അല്ല കോയെ.
എന്തേ?
ഇതിന്റെ ആൾക്കാരെ വിളിച്ചാ കുട്ടികൾക്ക് ആക്കണ ചോക്കടിച്ചു പോ.
കണ്ടുപിടിച്ചല്ലേ?
ഏ?
ചാടി കളിച്ചിട്ട് സാധനമാണ്.
ചാക്കിലിട്ടടിച്ച്.
ഇതിൽ പോതാജി അന്നത്തൊക്കെ ടൂറോ എന്റെ ഊരെ ചവിട്ടി നാസാക്കണ്ടേ?
ഞാൻ അല്ല കോയെ, കടലടി.
സ്വിമ്മിംഗ് പൂളാണിത്.
മീനും പൂളിയോ?
ഇത്ര വലിയ കുളിച്ചാനുള്ള പാർക്ക് ഉണ്ടാക്കി വെച്ചിട്ട് കാര്യം തിരുമ്പാകല്ല് കൊടുത്താക്കാതെ. ഹൈ, ആരോടാ പറയുന്നല്ലേ? തിരുമ്പാകല്ല് കൊടുത്ത് വെച്ചിട്ടില്ലാന്ന്.
ചുറ്റി കൊടുക്കണോ?
ഇതാ.
ആ, ഇതാക്കണു കോയെ തിരുമ്പണ പാർക്ക്.
ആ, അത് നന്നായി.
ആ.
എന്നാ ഒക്കെ ഇവിടുന്ന് തന്നെ കഴിച്ചാ നടക്കേ.
ആ.
ചെരുപ്പ് നടക്കട്ടെ ആദ്യം.
ആ.
അതല്ലേ? ആ, അത് തോർത്തിന്റെ കൊടുത്തുക്കണോ?
അതാ മാറിയല്ലോ കോയെ.
എന്തേ?
മറിയമ്മന്റെ മാക്സി അടുത്ത്.
നന്നായി അത്. ഞാൻ തോർത്തിന്റെ രണ്ടെണ്ണം കൊടുത്ത് നന്നായിപ്പോ. എന്നാ തോർത്തും സാബൂനും ചണ്ടിയൊക്കെ കൊടുത്ത് നന്നായി.
ആ.
ആ, ചെരുപ്പ് നടക്കാതെ.
ആ.
ഇങ്ങനെ ഒരു സൗകര്യമുള്ള സ്വിമ്മിംഗ് പൂൾ ഞാൻ കണ്ടിട്ടില്ല.
ഞാനോ?
ഹലോ ഹലോ ഹലോ, എന്താ പരിപാടി?
തിരുമ്പി കുളിച്ചാ.
ഇവിടെ തീരുമാനം പറ്റൂല. ഇത് കുട്ടികളെ കുളിച്ച സ്വിമ്മിംഗ് പൂളല്ലേ?
അന്റെ തിരുമ്പണ്ടോ?
ഇന്ത്യ വരുമ്പോ പറഞ്ഞ് ഈച്ച പോയിക്കോ പറഞ്ഞ്.
ആഹാ.
ഓരോരോ വണ്ടി മതി തന്ത വൈബ്.
എത്ര ഓന്റെ പറമ്പത്?
ആണല്ലോ, നടക്കല്ലേ.
ആയി, ഒരു സാബുവിന്റെ കണ്ടം കൊണ്ടുവരാത്ത വലിയ മോശമായിട്ട്.
ഏ, എത്ര നീർക്കോലിക്കവിടെ പണി? പടച്ച തമ്പുരാനെ, നീർക്കോലിയെ, നീച്ചത് നീച്ചത്. ഇവിടെ തിരുമ്പല്ലേ എന്നോട് മര്യാദക്കൊരട്ടം പറഞ്ഞില്ലേ?
അതന്നെ തവളെ പറഞ്ഞേ, തിരുമ്പണ സോപ്പ് കൊടുന്നില്ല.
തിരുമ്പണ സോപ്പ് ഇട്ടിട്ട് എന്താന്ന്? ഏ? ആഹാ. ചങ്കള, നമ്മളിപ്പോൾ ഉള്ളത് മിനി ഊട്ടിയിലുള്ള മോജിസ് വാട്ടർ പാർക്കിലാട്ടോ. അപ്പൊ മിനി ഊട്ടിയിലെ വാട്ടർ പാർക്കിലാന്നുള്ള ഒരു പരാതിയായിട്ട് പോലെയാണ് തീർത്തുന്നത്. കുട്ടികൾക്കും ഫാമിലിക്കും വലിയവർക്കും ചെറിയവർക്കും ഒക്കെ അടിച്ച് പൊളിച്ച് കുളിച്ച് രസിച്ച് പോകാൻ പറ്റിയ ഒരു ഒന്നൊന്നര വാട്ടർ പാർക്ക്, അതാണ് മോജിസ് വാട്ടർ പാർക്ക്. അപ്പൊ illusion tunnel, horror house, 3D cinema, മനുഷ്യനെ വട്ടം കറക്കണ കണ്ണാടിക്കൂട്, അങ്ങനെ എല്ലാവിധ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു ദിവസം ഫുൾ ആയിട്ട് ഫാമിലി ആയിട്ട് അടിച്ച് പൊളിക്കണം എന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ നമ്മളെ മിനി ഊട്ടിയിലുള്ള മോജിസ് വാട്ടർ പാർക്ക്. അപ്പൊ ഇവർക്ക് തന്നെ ഇവിടെ വേറെ രണ്ട് പാർക്കും കൂടെ ഉണ്ട് കേട്ടോ. ഹിൽസ്ലാൻഡ് എന്ന് പറഞ്ഞ അഡ്വഞ്ചർ പാർക്കുണ്ട്, ഒരു പെറ്റ്സ് പാർക്കും ഉണ്ട്.